ഇപ്രാവശ്യം എന്തായാലും ആദ്യം തന്നെ സാധനം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നില്ല കേട്ടോ. കാണാൻ പോണ പോലെ വെറുതെ ചോദിച്ചറിയണോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ വിൻറ്റേജ് ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, ഓൽക്കുള്ള വീഡിയോ ആണ് കേട്ടോ. പേടിക്കണ്ട, വിൻറ്റേജ് ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് എന്ത് ചെയ്താൽ ഇഷ്ടപ്പെടുന്നുള്ളത് ഞാൻ അവസാനം പറയാം കേട്ടോ. ഈ ഒരു പീസ് കാർഡ്ബോർഡ് ഷീറ്റിൽ നിന്ന് എങ്ങനെ എടുക്കാൻ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കാർഡ്ബോർഡ് ഷീറ്റിന്റെ മുകളിലും താഴെയായിട്ട് ഒരു ലെയർ പേപ്പർ ഉണ്ടാവും. അതിലൊന്ന് കീറി കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. പിന്നെ മനസ്സിലായല്ലോ, ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ കുറച്ച് പീസ് കട്ട് ചെയ്തെടുക്കുക. എനിക്ക് വലിയ റൗണ്ടിൽ ആ 4 ഷീറ്റ് ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വലിയ തക്കണേ കുറച്ച് കൂട്ടും ചെയ്യാം, അല്ലെങ്കിൽ ചെറുത് മതിയെങ്കിൽ കുറക്കും ചെയ്യാം കേട്ടോ. ഇത്ര വലിയ റൗണ്ടായിട്ട് ഒരെണ്ണം, ഇതിനേക്കാളും ചെറുതായിട്ട് രണ്ടെണ്ണമാണ് കേട്ടോ വേണ്ടത്. ഞാൻ അത്ര വലിയ സസ്പെൻസ് വെച്ച് ചെയ്യുമൊന്നുമില്ല, അത് നിങ്ങൾ ചിലർ പിൻട്രസ്റ്റിൽ കണ്ടിട്ടുണ്ടാവുന്നുള്ളത് എനിക്കറിയാം കേട്ടോ. ഇത് കണ്ടോ, ബാക്കി വന്ന ഒരു ചെറിയ കാർഡ്ബോർഡ് പീസ് പോലും ഞാൻ കളയില്ല എന്നുള്ളതിന്റെ ഒറ്റൊരു ഉദാഹരണമാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഈ ബാക്കി വന്ന പീസിൽ ഞാൻ ചിറക് വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ രണ്ടെണ്ണം. ദാ ഇവിടുന്ന് അങ്ങോട്ട് വെറും ഒട്ടിക്കലിന്റെ ഒരു പണിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ആദ്യം കിട്ടിയുന്ന അത്ര സപ്പോർട്ടൊന്നും ഇപ്പൊ കാണാനില്ലല്ലോ. ചിലപ്പോൾ എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടാതിരിക്കാം, ഡിലേ ആകുന്നോണ്ടായിരിക്കാം. എന്താണെന്നുള്ളത് എന്തായാലും കമന്റിൽ അറിയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അവർക്ക് എത്ര thanks പറഞ്ഞാലും നിങ്ങൾക്ക് മതിയാവില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ ഇഷ്ടം, എന്താണേലും നിങ്ങൾക്ക് കമന്റിലൊന്ന് പറയാം കേട്ടോ. വെള്ളാരം കണ്ണുള്ള കാർഡ്ബോർഡ് മൂങ്ങ കേട്ടോ. ഇങ്ങനെ ഇഷ്ടപ്പെടാത്തവർ പെയിന്റ് അടിച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എന്തായാലും എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.